പുറത്തു പോയിട്ട് മേഘനെ കണ്ടില്ലല്ലോ.
അവളെക്കുറിച്ച് വിവരമൊന്നും കിട്ടിക്കാണത്തില്ലായിരിക്കും. അവൻ ചിലപ്പോ അവളെയും കൊണ്ട് ഈ നാട്ടിൽ നിന്ന് എന്നെ പോയോന്നറിയത്തില്ല.
അവനങ്ങനെ പെൺവിഷയത്തിൽ കുഴപ്പക്കാരനായ ഗുണ്ടയല്ലെന്നാ കേട്ടത്.
ഇത് കണ്ണനും മഹാലക്ഷ്മിയും ആ അനന്തുമൊക്കെ പ്രതികാരം തീർത്തയല്ലേ?
എന്തായടാ മേഘ, നീ ആരെങ്കിലുമായിട്ട് തല്ലുകൂടിയോ? നിന്റെ കവിളത്ത് പാടൊക്കെ ഉണ്ടല്ലോ.
ഓ, കുടിച്ചിട്ടുമുണ്ട്. എപ്പോ അവന് സന്തോഷം വന്നാലും സങ്കടം വന്നാലും മദ്യത്തിന് ഒരു കുറവുമില്ല.
എന്താടാ മോനെ പറ്റിയത്?
ഇനി എന്തോന്ന് പറ്റാനാച്ചാ? ഞാൻ അപ്പച്ചിയുടെ അവിടെ പോയിരുന്നു, ഒരു പ്രകടനം നടത്തിയിട്ടാ വരുന്നത്.
നീ അവളെ കണ്ടോ? ആ വഴിതെറ്റി നടക്കുന്നവളെ?
അവളെ കണ്ടില്ലമ്മേ, പക്ഷെ അവനെ കണ്ടു, ആ മാർക്കോയെ.
ഓ, അപ്പൊ അവനുമായിട്ട് തല്ലുകൂടി കാണും. അവൻ നിന്നെ ഇടിച്ച് പഞ്ചറാക്കി കാണുമല്ലോ.
അവൻ പുറമേ തന്ന പരിക്കുകളൊക്കെ പെട്ടെന്ന് പൊക്കോളും, പക്ഷേ അവൻ ഉള്ളിലൊരു കൊട്ടുകൊട്ടി. ആ പരുക്ക് ഈ ജന്മം പോകത്തില്ലമ്മേ.
അവനും അവളും കൂടി എവിടെയാടാ താമസം?
നമ്മൾ വിചാരിച്ച പോലെ അല്ല കാര്യങ്ങൾ നടന്നത്.
എന്താന്ന് വെച്ച പറയടാ, എനിക്കിങ്ങനെ സംസാരിക്കാൻ പോലും ആവതില്ല.
ഇപ്പൊ എനിക്ക് സംസാരിക്കാനാവതില്ലല്ലോ അച്ഛാ. മാർക്കോ ശരിക്കും ഇടനിലക്കാരനായിരുന്നു. മാർക്കോ മാത്രമല്ല, കണ്ണനും മഹാലക്ഷ്മി ആ അനന്തും ഒക്കെ ഇടനിലക്കാരാണോന്ന് എനിക്കൊരു സംശയമുണ്ട്. മഞ്ജു പോയത് ആ മാർക്കോടെ കൂടെയല്ല, സാഗറിന്റെ കൂടെയാ.
ആ, സാഗറോ? ഏത് സാഗർ?
അമ്മയ്ക്കറിയില്ലേ, ആ മഹാലക്ഷ്മിയും കണ്ണനെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ഞാനൊരു സാഗറിനെ വെച്ചത്. അമ്മ അവന്റെ കൂടെ അവള് പോയെന്നാ ഞാൻ പറഞ്ഞത്.
അയ്യേ, നീ കൂലി കൊടുത്തവനൊപ്പം അവള് പോയെന്നോ?
അത് ശരിയാവത്തില്ല മേഘ.
ശരിയാ, അവരുടെ രജിസ്റ്റർ മാരേജും കഴിഞ്ഞു.
അയ്യോ എന്റെ ഈശ്വരാ, എന്തൊക്കെയാ ഞാനീ കേൾക്കുന്നത്? എന്നാലും അവനെപ്പോലൊരു കൊള്ളരുതാത്തവനോടൊപ്പമാണല്ലോ അവള് പോയത്.
അവന്റെ അരിയിൽ നിന്ന് അവളെ കൂട്ടിക്കൊണ്ട് വരാൻ പറ്റത്തില്ലേ മേഘ?
എങ്ങനെ വരാനാച്ചാ? ഇപ്പൊ തന്നെ ഞാൻ തോക്കെടുത്തതാ മാർക്കോയെ വെടിവെച്ച് കൊല്ലാൻ.
പക്ഷെ ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം കഴിഞ്ഞു. അച്ഛാ, അവന്റെ മുമ്പിൽ തോക്കും കൊണ്ട് ചെന്നിട്ട് ഒരു കാര്യമില്ല. അവനെ ബോംബെറിഞ്ഞിടുക നിവൃത്തിയുള്ളൂ.